കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ശനിയാഴ്ച പാലാ ട്രിപ്പിൾ I ടിയിൽ എത്തുന്നു. അഭിമാന നിമിഷമെന്നും സ്വാഗതം ചെയ്തും ജോസ് കെ മാണി എം പി ഒരുക്കങ്ങൾ വിലയിരുത്തി.
രാജ്യത്ത് ഇൻഫർമേഷൻ ടെക്നോളജി പഠനത്തിനായി കൂടുതൽ വിദ്യാർത്ഥികൾ ഇഷ്ടപ്പെടുന്ന പാലാ വലവൂർ ഹിൽസിലെ ട്രിപ്പിൾ I T ക്യാമ്പസിലേക്ക് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാറാം നാളെ എത്തും. ദേശീയ പ്രാധാന്യമുള്ള ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നടത്തുന്ന ആറാമത് ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതിനാണ് നിർമ്മല സീതാരാമൻ എത്തുന്നത്. കേന്ദ്ര ധനകാര്യ മന്ത്രിയുടെ പാലാ സന്ദർശനത്തെ സ്വാഗതം ചെയ്ത് ജോസ് കെ മാണി എം പി. ഇത് അഭിമാന നിമിഷമെന്നും അദ്ദേഹം പറഞ്ഞു. പാലായെ രാജ്യത്തിന് പരിചയപ്പെടുത്തിയ തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഈ സ്ഥാപനത്തിന്റെ ദേശീയ പ്രാധാന്യമാണ് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ വിളിച്ചറിയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ട്രിപ്പിൾ I T ക്യാമ്പസിലെത്തി അധികൃതരുമായി അദ്ദേഹം ചർച്ച ചെയ്യുകയും ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തു.
ഞാൻ നിൽക്കുന്നത് പാലായുടെ അഭിമാനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. പാലായുടെ മാത്രം അഭിമാനമല്ല, കേരളത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ ട്രിപ്പിൾ I T Pala മാറിയിരിക്കുകയാണ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം മുമ്പ് തുടങ്ങി വെച്ച ഒരാഗ്രഹം, ഒരാശയം ഫുൾ സ്വിങ്ങിലായി. ഈ മാസം ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഇവിടെ വന്ന് ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇന്ന് ഏതാണ്ട് രണ്ടായിരത്തോളം കുട്ടികളുണ്ട്. മാത്രമല്ല, ഈ പാസ് ഔട്ട് ചെയ്യുന്ന ഏതാണ്ട് ഇരുന്നൂറ്റമ്പതോളം കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് ലഭിച്ചു. അത് ജെ ഇ എക്സാം എഴുതിയിട്ട് I I tick rank ലിസ്റ്റിലുള്ളവർ പോലും ചിലവർ ഇവിടെയാണ് പ്രിഫർ ചെയ്യുന്നത്. അത്രമാത്രം നമ്പർ വൺ സ്ഥാപനമായിട്ട് മാറി. അപ്പോൾ ഇത് ഏതാണ്ട് മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമ്മുടെ അഭിമാനമാണ്. കൂടുതൽ ഇത് യുവാക്കൾക്ക് പ്രയോജനകരമാകട്ടെ.
I four U news, Pala.